ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസം കേരളക്കര പൊന്നോണം ആഘോഷിക്കുമ്പോൾ പത്തനംതിട്ട ജില്ലയിലെ aranmula ദേശത്ത് അതൊരു ചെറിയ മുൻചടങ്ങു മാത്രമാണ്. നാലുനാൾ കഴിഞ്ഞ് ഉത്രട്ടാതി ദിവസമാണ് ആനാട് ഓണം ആഘോഷിക്കുന്നത്. അന്നാണ് തിരുവാറന്മുളയപ്പൻ്റെ പ്രതിഷ്ഠാദിനം. അന്നുതന്നെയാണ് ചരിത്രപ്രസിദ്ധമായ തിരുവാറന്മുള വള്ളംകളിയും. ഒരു നാടിൻ്റെ ആചാരവും വിശ്വാസവും സംസ്കാരവുമെല്ലാം ഒരു ക്ഷേത്രവുമായി ലയിച്ചു ചേർന്നിട്ടുള്ളതിന് ഇതല്ലാതെ മറ്റൊരുദാഹരണം വേറെയുണ്ടാവാനിടയില്ല. അതിദിവ്യമായ കൃഷ്ണശിലാവിഗ്രഹമാണ് aranmula ഭഗവാന്റേത്. സങ്കല്പം പാർത്ഥസാരഥിയാണെങ്കിലും വിഗ്രഹത്തിനും നാലു തൃക്കൈകളുണ്ട്. വലം കൈയിൽ സുദർശനചക്രവും ഇടം കൈയിൽ ശംഖുവും താഴെ ഇടതുകൈയിൽ ഗദ, വലം കൈയിൽ താമരപ്പൂവ്, വശങ്ങളിൽ ശ്രീയും ധരയും ലക്ഷണയുക്തവും മഹത്തരവും പരിപാവനവുമാണ് ആറന്മുളയപ്പൻ്റെ വിഗ്രഹം. തിരുവോണത്തോണിക്ക് അകമ്പടിയായെത്തുന്ന പള്ളിയോടക്കാർക്കുള്ള വഴിപാടായാണ് പ്രധാനമായും വള്ളസദ്യ നടത്തുന്നത്. മധ്യതിരുവിതാംകൂറിൻ്റെ രുചി വൈവിധ്യങ്ങളുടെ മേളനം കൂടിയാണ് aranmula വള്ളസദ്യ. ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടുകൂടിയാണിത്. ഇഷ്ടകാര്യലബ്ധി, സന്താനലബ്ധി, ആഗ്രഹസാഫല്യം മുതലായവയ്ക്കായി ഈ വഴിപാട് സമർപ്പിക്കപ്പെടുന്നു. വഴിപാട് നടത്താൻ ഉദ്ദേശിക്കുന്ന പള്ളിയോടത്തിൻ്റെ കരയിൽ നിന്നും അനുവാദം വാങ്ങിയാണ് സദ്യയ്ക്ക് ഒരുക്കങ്ങൾ തുടങ്ങുക. വഴിപാട് നടത്തുന്ന ഭക്തർ അന്നേ ദിവസം രാവിലെ aranmula ക്ഷേത്രത്തിലെത്തി കൊടിമരച്ചുവട്ടിൽ നിറപറ സമർപ്പിക്കുന്നതോടെ വള്ളസദ്യയുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നു. ഒരു പറ ദേവനും ഒരു പറ പള്ളിയോടത്തിനും എന്ന് സങ്കൽപ്പിച്ചാണ് നിറയ്ക്കുന്നത്. ശ്രീകോവിലിൽ നിന്നും പൂജിച്ച് നൽകുന്ന മാലയും വെറ്റിലയും പാക്കുമായി പള്ളിയോട കടവിലെത്തി പള്ളിയോടത്തെ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കണം. വഞ്ചിപ്പാട്ടുകൾ പാടി ക്ഷേത്രത്തിൽ എത്തുന്ന ഈ പള്ളയോടക്കാരെ അഷ്ടമംഗല്യം, താലപ്പൊലി, മുത്തുക്കുട തുടങ്ങി വാദ്യമേളത്തോടെ സ്വീകരിക്കും. തുടർന്ന് വള്ളക്കാർ വഞ്ചിപ്പാട്ടോടെ കൊടിമരച്ചുവട്ടിൽ പറയിട്ട സ്ഥലത്ത് എത്തും. എന്നിട്ട് മുത്തുക്കുടയും തുഴയും ദേവനു നടയ്ക്കൽ വയ്ക്കും. ഇതിനുശേഷമാണ് വള്ളക്കാർക്ക് ഊട്ടുപുരയിൽ വള്ളസദ്യ. തുഴക്കാർ വള്ളപ്പാട്ടിലൂടെ ആയിരിക്കും സദ്യയുടെ വിഭവങ്ങൾ വിളമ്പാൻ ആവശ്യപ്പെടുക. ചോദിക്കുന്ന വിഭവങ്ങളെല്ലാം ഇല്ല എന്ന് പറയാതെ വിളമ്പണം എന്നാണ് ചടങ്ങ്. 63 ഇനം കറികൾ ഉൾപ്പെടുന്ന വിഭവസമൃദ്ധമായ സദ്യയാണ് aranmula വള്ളസദ്യയിൽ വിളമ്പുക.
വള്ളസദ്യ വിളമ്പുന്നതിനും ഉണ്ണുന്നതിനും ക്രമവും ചിട്ടകളുമുണ്ട്. വെളുത്തുള്ളിയോ ഉള്ളിയോ വള്ളസദ്യയിൽ ഉപയോഗിക്കാറില്ല. തൊട്ടുകൂട്ടുന്ന കറികൾ, കൂട്ടുകറികൾ, ചാറുകറികൾ എന്നിങ്ങനെ മൂന്ന് വിഭാഗമായാണ് വള്ളസദ്യയുടെ കറികൾ. സാമ്പാറൊഴിച്ചു കഴിഞ്ഞാൽ പായസം വിളമ്പുന്ന രീതി ആറന്മുള വള്ളസദ്യയുടെ പതിവാണ്. മധ്യതിരുവിതാംകൂറിലെ വിവാഹസദ്യകൾ എല്ലാം ആ പതിവാണ് പിന്തുടരുന്നത്. പരിപ്പ്, പുളിശ്ശേരി, കൂട്ടുകറി, അവിയൽ, ഓലൻ, എരിശ്ശേരി, പച്ചടി, കിച്ചടി, ഒട്ടേറെ മെഴുക്കുകൂട്ടികൾ, തോരനുകൾ, അച്ചാറുകൾ തുടങ്ങിയവയെല്ലാം വള്ളസദ്യയിൽ ഉണ്ടാകും. സദ്യയ്ക്കുശേഷം കൊടിമരച്ചുവട്ടിൽ പറ തളിച്ച് കരക്കാർ അനുഗ്രഹിക്കുന്നതോടെ വള്ളസദ്യാചടങ്ങുകൾ അവസാനിക്കും. ചോറ്, പരിപ്പ്, പപ്പടം, നെയ്യ്, അവിയൽ, സാമ്പാർ, തോരൻ, പച്ചടി, കിച്ചടി, നാരങ്ങ അച്ചാർ, ഇഞ്ചിക്കറി, കടുമാങ്ങ, ഉപ്പുമാങ്ങ, വറുത്ത എരിശ്ശേരി, കാളൻ, ഓലൻ, രസം, ഉറത്തൈര്, മോര്, പ്രഥമൻ, ഉപ്പേരി, കദളിപ്പഴം, എള്ളുണ്ട്, വട, ഉണ്ണിയപ്പം, കൽക്കണ്ടം, കരിമ്പ്, മെഴുക്കുപുരട്ടി, ചമ്മന്തിപ്പൊടി, ചീരത്തോരൻ, തേൻ, തകരത്തോരൻ, നെല്ലിക്ക അച്ചാർ, ഇഞ്ചിത്തൈര് എന്നീ 36 കൂട്ടങ്ങളാണ് പ്രധാനമായുള്ളത്. ഇതിൽ പപ്പടം വലുതും ചെറുതും വേണം. ഉപ്പേരി 4 കൂട്ടം വേണം. പായസം 4 കൂട്ടമാണ്. പള്ളിയോടക്കാർ പാട്ടുപാടി ചോദിച്ചാൽ ഉടൻ നൽകാനാണ് ഇവ ക്രമീകരിക്കുക. ഇപ്പോൾ ആറന്മുള വള്ളസദ്യയിൽ 70-ലധികം വിഭവങ്ങൾ വരെ തയ്യാറാക്കുന്നുണ്ട്. എങ്കിലും അടിസ്ഥാന വിഭവങ്ങൾ 36 എണ്ണമാണ്. സദ്യക്കൊപ്പം അമ്പലപ്പുഴയിൽ നിന്നെത്തിയ പാചകവിദഗ്ധർ തയ്യാറാക്കിയ അമ്പലപ്പുഴ പാൽപ്പായസവും ഒരു പ്രധാന ഇനമായി വിളമ്പുന്നുണ്ട്. ആറന്മുള വള്ളസദ്യയ്ക്കുണ്ടാക്കുന്ന ഏറ്റവും രുചികരമായ വിഭവങ്ങളിൽ ഒന്നാണ് നാലു പ്രധാന കറികളിൽ ഒന്നായ വറുത്തെരിശ്ശേരി. സാധാരണ എരിശ്ശേരിക്ക് നേന്ത്രക്കായും ചേനയുമാണ് പ്രധാന ചേരുവകൾ. അതിൽ തേങ്ങ ചുരണ്ടി വറുത്തിട്ടാൽ വറുത്തെരിശ്ശേരിയായി. ആറന്മുള വള്ളസദ്യയ്ക്ക് ഉണ്ടാക്കുന്ന വറുത്തെരിശ്ശേരിക്ക് മറ്റെങ്ങുമില്ലാത്ത രുചിയാണ്. ഈ രുചി വൈശിഷ്ട്യം മൂലം ആനപ്രേമികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരാനയെ ആറന്മുളക്കാർ സ്വന്തമാക്കിയ കഥ ഏറെ പ്രസിദ്ധമാണ്. ഗുരുവായൂർ കേശവൻ, കൊച്ചയ്യപ്പൻ, കൊട്ടാരക്കര ചന്ദ്രശേഖരൻ തുടങ്ങിയ കേരളചരിത്രത്തിൽ ഇടംപിടിച്ച മറ്റൊരാനയാണ് ആറന്മുള വലിയ ബാലകൃഷ്ണൻ.